വിച്ഛിന്നജംഘാ ത്വപരേ പേതുരുർവ്യാ മഹാസുരാം ഏകബാഹ്വക്ഷിചരണ കേചിദ്ദേവ്യാ ദ്വിധാ കൃതാ. വിച്ഛിന്നജംഘാ തു അപരേ പേതുർ ഉർവ്യാ മഹാസുര ഏകബാഹു അക്ഷിചരണ കേചിത് ദേവ്യാ ദ്വിധാ കൃത. അപരേ അന്യരായ ചില, മഹാസുരാതു മഹാസുരന്മാരാകട്ടെ, വിച്ഛിന്ന ജംഘ വിച്ഛിന്നമായ ജംഘകളോട് കൂടിയവരായിട്ട്, ഉർവ്യാം പേതു ഉർവിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ പതിച്ചു, കേചിത് ചിലർ, ദേവ്യ ദേവിയാൽ, ഏകബാഹു അക്ഷിചരണ ഒരു കൈയും ഒരു കണ്ണും ഒരു കാലും ഉള്ളവരായി, ദ്വിധാകൃത രണ്ടാക്കപ്പെട്ടവരായി. ചില മഹാസുരന്മാർ കണങ്കാലുകൾ മുറിഞ്ഞ് ഭൂമിയിൽ പതിച്ചു. വേറെ ചിലർ ദേവിയാൽ രണ്ടായി മുറിക്കപ്പെട്ട് ഒരു കൈയും ഒരു കണ്ണും ഒരു കാലും ഉള്ളവരായി തീർന്നു. ഛിന്നേപി ചാന്യേ ശിരസി പതിതാ പുനരുത്ഥിതാ കബന്ധായുയുധുർദേവ്യാം ഗൃഹീത പരമായുധാം. ഛിന്നേപി ച അന്യേ ശിരസി പതിതാ പുനർ ഉത്ഥിത കബന്ധ യുയുധുർദേവ്യ ഗൃഹീത പരമായുധ. അന്യേ മറ്റു ചിലർ, ശിരസി ചിഹ്നെ ശിരസ് മുറിഞ്ഞപ്പോൾ, പതിത അഭി വീഴ്ത്തപ്പെട്ടിട്ടും, പുനച വീണ്ടും, ഉത്ഥിത എഴുന്നേറ്റിട്ട്, ഗൃഹീത പരമായുധ പരമായുധങ്ങൾ ഗ്രഹിച്ചവരായി, കബന്ധ കബന്ധങ്ങൾ, ദേവ്യായുധു ദേവിയോട് യുദ്ധം ചെയ്തു. മറ്റു ചില അസുരന്മാർ ശിരസറ്റ് ഭൂമിയിൽ പതിച്ചിട്ടും വീണ്ടും എഴുന്നേറ്റ് പരമായുധങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് കബന്ധരൂപികളായി ദേവിയോട് യുദ്ധം ചെയ്തു. കബന്ധ കബന്ധ ശബ്ദത്തിന് വെട്ടേറ്റെന്ന പോലെ ശിരസ് ഉടലിൽ നിന്ന് വിട്ടുപോയാലും പ്രാണങ്ങൾ ഉടലിൽ നിന്ന് പൂർണ്ണമായി വേർപെടാൻ അല്പസമയം വേണ്ടിവരും. അത്രയും സമയം ശരീരചേഷ്ടകൾ ഉണ്ടായിരിക്കും. തലയില്ലാതെ ചേഷ്ടിക്കുന്ന ഉടലിനാണ് കബന്ധം എന്ന് പറയുന്നത്. നനൃദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിത കബന്ധാ ഛിന്ന ശിരസാ ഖഡ്ഗശക്ത്യുഷ്ടിപാണയാം തിഷ്ഠ തിഷ്ഠേതി ഭാഷന്തോ ദേവീ മന്യേ മഹാസുരാം. നനൃസ് നനൃദുശ്ച അപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിയ കബന്ധ ഛിന്നശിരസ ഖഡ്ഗശക്തി ഉഷ്ടിപാണയാം തിഷ്ഠ തിഷ്ഠേതി ഭാഷന്തോ ദേവീ മന്യേ മഹാസുര. തത്ര യുദ്ധേ ആ യുദ്ധത്തിൽ, അപരേ മറ്റു ചിലർ, തൂര്യലയാശ്രിത വാദ്യങ്ങളുടെ താളലത്തെ താളലയത്തെ ആശ്രയിക്കുന്നവരായ അല്ലെങ്കിൽ താളക്രമത്തിൽ നനൃതു യുദ്ധം ചെയ്തു, നൃത്തം ചെയ്തു. ഛിന്ന ശിരസാ കബന്ധ ശിരസറ്റ കബന്ധങ്ങൾ, ഖഡ്ഗശക്തി ഉഷ്ടിപാണയ ഖഡ്ഗം അല്ലെങ്കിൽ വാൾ, വേൽ, ഈട്ടി എന്നിവ എന്നിവ കൈകളിൽ ധരിച്ചും, അന്യേ മഹാസുര മറ്റു മഹാസുരന്മാർ, ദേവി ദേവിയെ തിഷ്ട തിഷ്ട നിൽക്ക നിൽക്ക ഇതി ഭാഷന്ത എന്ന് പറയുന്നവരായി യുദ്ധം ചെയ്തു.
ആ യുദ്ധത്തിൽ ചില അസുരന്മാർ വാദ്യങ്ങളുടെ താളത്തിനൊപ്പിച്ച് നൃത്തം ചെയ്തു. തലയേറ്റുപോയ കബന്ധങ്ങൾ, വാള്, വേല, ഈട്ടി എന്നീ ആയുധങ്ങൾ ധരിച്ചുകൊണ്ടും മറ്റു ചിലർ നിൽക്ക നിൽക്ക എന്ന് പറഞ്ഞുകൊണ്ടും ദേവിയോട് യുദ്ധം ചെയ്തു. പാതിതേ രഥനാഗാശ്വൈർ അസുരൈശ്ച വസുന്ധരാം അഗമ്യാ സാ ഭവത്തത്ര യത്രാഭൂത് സ മഹാരണാം. പാതിതേ രഥനാഗാശ്വൈർ അസുരൈശ്ച വസുന്ധരാം അഗമ്യാ സാ ഭവത്തത്ര യത്രാഭൂത് സ മഹാരണ. എത്ര എവിടെ, സ മഹാരണ ആ മഹായുദ്ധം അഭൂത് ഭവിച്ചുവോ, തത്ര അവിടെ, സാ വസുന്ധര ഭൂമി, പാതിതേ പതിപ്പിക്കപ്പെട്ട, രഥനാഗ അശ്വർ രഥങ്ങൾ, ആനകൾ, അശ്വങ്ങൾ എന്നിവയാലും അസുരയിച്ച അസുരന്മാരാലും അഗമ്യ അഗമിക്കാൻ പാടില്ലാത്തത് അഭവത് ആയി അല്ലെങ്കിൽ ഭവിച്ചു. യുദ്ധം നടന്ന സ്ഥലത്തുള്ള ഭൂമി വീഴ്ത്തപ്പെട്ട രഥങ്ങൾ, ആനകൾ, അശ്വങ്ങൾ എന്നിവയാലും അസുരന്മാരാലും അഗമ്യ അഗമ്യമായി തീർന്നു.